ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ കർത്താവ് നൽകുന്ന വചനം എനിക്ക് ശക്തി നൽകും. അവിടുത്തെ നാമം ഭൂമിക്ക് സ്വസ്ഥത നൽകും, ശാന്തത നൽകും. കർത്താവിൻ്റെ നാമം പറയുന്നവർക്ക് സമാധാനം. എന്നാൽ കർത്താവിൻ്റെ നാമം കേൾക്കുമ്പോൾ പിശാചുക്കൾ അലറി വിളിക്കും. അതാണ് ബാബിലോൺ എന്ന് പറയുന്നത്. ഇപ്പോൾ വചനം അതാണ് പറയുന്നത്. ജെറമിയ പ്രവചനം അൻപതാം അധ്യായം മുപ്പത്തിനാല്. സൈന്യങ്ങളെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ഭൂമിക്ക് സ്വസ്ഥതയും ബാബിലോണ് അസ്വസ്ഥതയും വരുത്തുന്നതിന് അവൻ അവർക്ക് വേണ്ടി വാദിക്കും. കണ്ടോ, ഭൂമിയിൽ സ്വസ്ഥത നൽകുന്ന കർത്താവിൻ്റെ നാമം, കുടുംബത്തിൽ സമാധാനം നൽകുന്ന ദൈവത്തിൻ്റെ നാമം. എന്നാൽ ഈ നാമം കേൾക്കുമ്പോൾ അസ്വസ്ഥപ്പെടുന്ന ബാബിലോൺ, പൈശാചിക ശക്തികൾ തകരട്ടെ. കർത്താവിൻ്റെ നാമം മൂലം ഓരോ കുടുംബങ്ങളും വിടുതൽ പ്രാപിക്കട്ടെ. കർത്താവെ, അവിടെ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണം. കർത്താവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കാൻ, സൈന്യങ്ങളുടെ കർത്താവിനിൽ ആശ്രയിക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സാധിക്കണം കർത്താവ്. ഞങ്ങളുടെ സങ്കടങ്ങളെ അവിടെ ഏറ്റെടുക്കണമേ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.